I will choose any day Sanju Samson over him. Shubman ഗില്ലിനെതിരെ ഇന്നലെ എക്സിൽ ഒരു ആരാധകനെ കുറിച്ച വാക്കുകളാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റിയിലും ഗിൽ പുറത്തായതോടെ ഗില്ലിനെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴയാണ്. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളിനുമേൽ ഗില്ലിനെ പരിഗണിക്കുന്നതിനുയരുന്ന ആരാധക രോഷത്തിന്റെ ബാക്കിയാണിത്. ഇന്നലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റിയിൽ ലുങ്കി എൻഗിഡിയുടെ ആദ്യ ബോളിൽ തന്നെ ഫോർ അടിച്ചാണ് ഗിൽ തുടങ്ങുന്നത്. എന്നാൽ രണ്ടാം ബോളിൽ മിഡ് ഓഫിലേക്ക് ഒരു ലോഫ്റ്റഡ് ഷോട്ടിന് ശ്രമിക്കുന്നു. ഷോട്ടിന്റെ മിസ് ടൈമിംഗ് മൂലം അത് ചെന്ന് പതിക്കുന്നത് നേരെ മാർക്കോ യാൻസന്റെ കയ്യിലേക്കും. രണ്ട് ബോളിൽ നാല് റൺസുമായി ഗിൽ പുറത്തേക്ക്. ഇതോടെ ശുഭ്മാൻ ഗില്ലിനെ ടി ട്വന്റിയിലെ ഓപ്പണിംഗ് സ്പോട്ടിലേക്ക് പരിഗണിക്കുന്ന ഗൗതം ഗംഭീറിന്റെ തീരുമാനം ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ബാറ്റർമാർ സ്ട്രഗിൾ ചെയ്യുന്ന പിച്ചായിരുന്നെന്നതും ഹാർദിക് പാണ്ഡ്യ ഒഴികെ മറ്റു ബാറ്റർമാർക്കൊന്നും തിളങ്ങാൻ സാധിച്ചില്ല എന്ന കാര്യവും മറക്കുന്നുമില്ല. കരിയറിന്റെ തുടക്കം മുതൽ അറിഞ്ഞോ അറിയാതെയോ ഇന്ത്യ ക്രിക്കറ്റിന്റെ ഭാവി എന്ന ടാഗ് ലൈൻ ഗില്ലിനു മേലുണ്ട്. virat kohli യും ബ്രയാൻ ലാറയും അടക്കമുള്ള ഇതിഹാസങ്ങൾ ഗില്ലിന്റെ ക്ലാസിനെയും ടൈമിങ്ങിനെയും പലതവണ പ്രശംസിച്ചിട്ടുമുണ്ട്. ടെസ്റ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത ലാറയുടെ റെക്കോർഡ് തകർക്കാൻ സാധിക്കുന്ന താരമെന്ന് സാക്ഷാൽ ബ്രയാൻ ലാറ തന്നെ പറയണമെങ്കിൽ അത് വെറുതെ ആവില്ലല്ലോ. അതിനെ സാധൂകരിക്കും വിധമുള്ള പ്രകടനങ്ങൾ പലതവണ ഗിൽ കാഴ്ചവെച്ചിട്ടുമുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ടെസ്റ്റിലും ഏകദിനത്തിലും പല റെക്കോർഡുകളും തകർക്കുന്ന ഇന്നിംഗ്സുകൾ ഗിൽ കാഴ്ചവെച്ചതോടെ ആരാധകരും virat kohli യുടെ സക്സസറായി ഗില്ലിനെ കണ്ടു തുടങ്ങി. എന്നാൽ അതിനൊരു മാറ്റം വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് മുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. I P എല്ലിലെ ഗില്ലിന്റെ ഹോം ഗ്രൗണ്ടായ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിലെ നാല് റൺസ് ഇപ്പോഴും അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ടാവുമെന്നുറപ്പ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലുകളിലെ ഗില്ലിന്റെ പ്രകടനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതിരുന്നതും കൂടുതൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. സച്ചിനും വിരാട്ടും രോഹിത്തും അടക്കമുള്ള ഇന്ത്യയുടെ ഇതിഹാസ താരങ്ങൾ സമ്മർദ്ദഘട്ടങ്ങളിൽ ടീമിനെ ചുമലിലേറ്റിയവരാണ്. ഇന്ത്യ ക്രിക്കറ്റിന്റെ പോസ്റ്റർ ബോയ് ആയി കണക്കാക്കുന്ന ഗില്ലിന് എന്തുകൊണ്ട് ഇതിന് സാധിക്കുന്നില്ല എന്നതായിരുന്നു പ്രധാന വിമർശനം. ഏകദിനത്തിൽ ഒന്നാം റാങ്കടക്കം പല നേട്ടങ്ങളും എടുത്തു പറയാനുണ്ടെങ്കിലും ടെസ്റ്റിലെ സേനാ രാജ്യങ്ങളിലെയും ടി ട്വന്റിയിലെയും പ്രകടനങ്ങൾ ഗില്ലിനൊരു തലവേദന തന്നെയായിരുന്നു. അതിനാൽ തന്നെ രോഹിത്തും വിരാട്ടും കളമൊഴിഞ്ഞതിനു ശേഷം ഇംഗ്ലണ്ട് ടൂറിൽ that iconic നാലാം നമ്പറും ക്യാപ്റ്റൻ സ്ഥാനവും ഗില്ലിന് മേൽ വന്നപ്പോൾ പലരും നെറ്റിച്ചുളിച്ചു. എന്നാൽ ക്യാപ്റ്റൻസി തനിക്കൊരു ഭാരമേ അല്ല എന്ന് എഴുന്നൂറ്റി അമ്പത്തിനാല് റൺസ് അടിച്ചുകൂട്ടി സീരീസിലെ ടോപ്പ് സ്കോററായി ഗിൽ മറുപടി പറഞ്ഞു. അവിടം കൊണ്ട് വിമർശനങ്ങൾ ഏതാണ്ട് ഒതുങ്ങിയതാണ്. എന്നാൽ ഏഷ്യ കപ്പിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഉപനായകനായി ടി ട്വന്റി ടീമിൽ തിരിച്ചെത്തിയതോടെയാണ് നിലവിലെ വിമർശനങ്ങളുടെ തുടക്കം. എന്തായിരുന്നു അതിന് കാരണം? നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സിംബാബ്വെ സീരീസിനു ശേഷം ബി സി സി ഐയുടെ വർക്ക് ലോഡ് മാനേജ്മെന്റിന്റെ ഭാഗമായി ഗിൽ ടി ട്വന്റി ടീമിന്റെ ഭാഗമായിരുന്നില്ല. തുടർന്ന് നടന്ന ടി ട്വന്റി സീരീസുകളിൽ ആ വർഷത്തെ I P എല്ലിലും സിംബാബ്വെ സീരീസിലും മിന്നും പ്രകടനം കാഴ്ചവെച്ച അഭിഷേകും സഞ്ജു സാംസണും ഓപ്പണർമാരാകുന്നു. ആ കോംബോ വമ്പൻ ഹിറ്റ്. ആ വർഷം തുടർച്ചയായി രണ്ട് സെഞ്ചുറി അടിച്ചുകൂട്ടിയ സഞ്ജുവിന്റെ പ്രകടനമൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. പിന്നീട് ഈ വർഷം നടന്ന ഇംഗ്ലണ്ട് സീരീസിലെ പ്രകടനത്തോടെ അഭിഷേക് ശർമ്മ ടി ട്വന്റി ഓപ്പണറായി സ്ഥാനമുറപ്പിക്കുന്നു. എന്നാൽ സഞ്ജുവിന്റെ കാര്യം കുറച്ച് വ്യത്യസ്തമായി. ഓപ്പണറായ ഗിൽ ഏഷ്യ കപ്പ് ടീമിലേക്ക് തിരിച്ചെത്തിയതോടെ സഞ്ജുവിന്റെ സ്ഥാനം മിഡിൽ ഓർഡറിലേക്ക് മാറുന്നു. എന്നാൽ ഗില്ലിന് ഏഷ്യ കപ്പിൽ സൂപ്പർ ഫോറിലെ പാകിസ്ഥാനെതിരായ നാൽപ്പത്തിയേഴ് റൺസ് ഒഴിച്ചു നിർത്തിയാൽ കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ സാധിച്ചുമില്ല.
ഇരുപത്തിമൂന്ന് ശരാശരിയിൽ നൂറ്റി പതിനഞ്ച് റൺസ് മാത്രമാണ് ഗിൽ ഏഷ്യ കപ്പിൽ നേടിയത്. പിന്നീട് നടന്ന ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലും അഞ്ച് ഇന്നിംഗ്സുകളിലായി നൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് ഗിൽ അടിച്ചെടുത്തത്. ഇതിൽ നാലാം ടി ട്വന്റിയിൽ മുപ്പത്തൊമ്പത് പന്തിൽ നാൽപ്പത്തി ആറ് റൺസ് എടുത്ത പ്രകടനമാണ് വിമർശനങ്ങൾക്കിടയാക്കിയത്. പവർ പ്ലേയിലെ സ്ലോ ഇന്നിംഗ്സ് ടീമിന്റെ മൊത്തത്തിലുള്ള സ്കോറിംഗ് കുറയ്ക്കുന്നതിനും പിന്നീട് വരുന്ന ബാറ്റർമാർക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നതിനും കാരണമാവുന്നു എന്നതാണ് വാദങ്ങൾ. കോഹ്ലിയെ പോലെ ആങ്കർ ഇന്നിംഗ്സ് ആണ് ഗിൽ കളിക്കുന്നത് എന്നതാണ് ഒരു വാദം. ഗില്ലിന്റെ I P എല്ലിലെയും ഇന്റർനാഷണലിലെയും സ്ട്രൈക്ക് റേറ്റ് തന്നെ യഥാക്രമം നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി നാൽപ്പത് എന്നിങ്ങനെയാണ്. ഇന്ത്യൻ ടീമിന്റെ അഗ്രസീവ് ബാറ്റിംഗ് ശൈലിക്ക് ഇത് അനുയോജ്യമല്ല എന്നതാണ് മറുവാദം. ഗില്ലിനേക്കാൾ കുറവ് മത്സരങ്ങൾ കളിച്ചിട്ടും കൂടുതൽ ആവറേജും സ്ട്രൈക്ക് റേറ്റുമുള്ള യശസ്വി ജയ്സ്വാളിനെ പുറത്തിരുത്തിയാണ് ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നതും ഓർക്കേണ്ട കാര്യമാണ്. മൂന്ന് ഫോർമാറ്റിലും മികവ് തെളിയിച്ച താരത്തിന് ടെസ്റ്റിൽ മാത്രമാണ് നിലവിൽ സ്ഥിരമായി അവസരങ്ങൾ ലഭിക്കുന്നത്. സഞ്ജു സാംസണിന്റെ കാര്യം വ്യത്യസ്തമല്ല. ആകെ ടി ട്വന്റിയിൽ മാത്രം അവസരം ലഭിച്ചിരുന്ന സഞ്ജുവിന് ഇപ്പോൾ അവസരമേ ലഭിക്കുന്നില്ല. അടുത്തിടെ രണ്ട് അർദ്ധ സെഞ്ചുറി അടക്കം മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് ഈ അവഗണന എന്ന് മറക്കാൻ പറ്റില്ല. ഗിൽ മികച്ച ബാറ്ററാണെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ നിലവിലെ ടി ട്വന്റിയിലെ അദ്ദേഹത്തിന്റെ ഫോം പരിശോധിക്കുമ്പോൾ സഞ്ജുവും ജയ്സ്വാളും അടക്കമുള്ള മികച്ച ഫോമിലുള്ള കളിക്കാർ അവസരം അർഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കൂ.